ഹലോ ഫ്രണ്ട്സ്, pretty ഗ്രീനിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ വീണ്ടും നമ്മുടെ പ്ലാന്റ്സൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു ഓഫറിലാണ്, നമ്മുടെ വിഷുവിൻ്റെ ഓഫറാണ്, നല്ലൊരു ഓഫറിലാണ് ഞാൻ പ്ലാന്റ്സൊക്കെ തരുന്നത് കേട്ടോ. അപ്പോൾ നല്ല റേറ്റ് കുറവിലാണ് ഇന്ന് പ്ലാന്റ്സൊക്കെ തരുന്നത്. അപ്പോൾ വീഡിയോയിൽ ഉള്ള പ്ലാന്റ്സ് നോക്കിയിട്ട് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യട്ടെ. വീഡിയോയിലുള്ള നമ്പറിൽ നോക്കിയിട്ട് നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സാണ്. ഇതാ നമ്മുടെ ശ്രീലങ്കൻ മുല്ലയാണ്. ഇതിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് വെറും എൺപത് രൂപയാണ് കേട്ടോ. അത് റേറ്റ് വരുന്നത് വെറും എൺപത് രൂപയ്ക്കാണ്. ഇതാ പ്ലാന്റ്സിൻ്റെ സൈസ് കണ്ടില്ലേ, എൺപത് രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. നല്ല റേറ്റ് കുറവിലാണ് ഇന്ന് പ്ലാന്റ്സൊക്കെ നമ്മൾ ഇത് ഇന്നും നാളെയും മാത്രമാണ് ഈ ഓഫർ ഉള്ളത് കേട്ടോ. എൺപത് രൂപയ്ക്കാണ്. അതായത് ഇന്നും നാളെയും നാളെ രാത്രി പന്ത്രണ്ട് മണി വരെ. ഓക്കെ, അത് വരേക്കുള്ള ഓഫറേ ഉള്ളൂ കേട്ടോ. അത് ഇന്നും നാളെയും മാത്രമാണ് ഈ റേറ്റിൽ ഈ പ്ലാന്റ്സ് കിട്ടുള്ളൂ കേട്ടോ. എൺപത് രൂപയ്ക്കാണ് കേട്ടോ അതൊക്കെ കൊടുക്കുന്നത് നമ്മൾ. അതുപോലെ തന്നെ നമ്മുടെ നിക്കോഡിയ പ്ലാന്റ്സ് ഇതാ, നിക്കോഡിയ വെറും അറുപത് രൂപയ്ക്കാണ് കേട്ടോ നിക്കോഡിയയുടെ പ്ലാന്റ്സ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തിയായ റൂട്ടഡായ പ്ലാന്റ്സ് ആണ്. വെറും അറുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ മെലസ്റ്റോമ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നല്ലോ സ്പേസിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇതാ നല്ല ഹെൽത്തി ആയ റൂട്ടൊക്കെ കണ്ടില്ലേ, പുറത്തോട്ട് വന്നിട്ട് നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ്. ഇതാ മുട്ടുകളോട് കൂടിയത് വയലറ്റാണ് കേട്ടോ. വൈറ്റ് എത്തിയിട്ടില്ല, വൈറ്റും നമുക്ക് അവൈലബിൾ ആണ്. എന്തായാലും നമുക്ക് വിഷു കഴിയുമ്പോഴേക്കും നമ്മൾ വിഷു കഴിഞ്ഞ ശേഷം നെക്സ്റ്റ് വീക്കിൽ നമ്മൾ പ്ലാന്റ്സൊക്കെ അയക്കുള്ളൂ. അപ്പോൾ ഇതാണ് പ്ലാന്റ്സിൻ്റെ സൈസ്. ഇതാ കണ്ടില്ലേ, വയലറ്റ് മെലസ്റ്റോമയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. കണ്ടോ, നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്, നാൽപ്പത് രൂപയാണ്. പിന്നെ അടുത്തത് ഇതാ നമ്മുടെ സൺഡേ മണ്ടയുടെ പ്ലാന്റ് ആണ്. കണ്ടോ, നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല റേറ്റ് കുറവിലാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് സൺഡേ മണ്ടയ്ക്ക്. ഇത് നമ്മുടെ ലെൻഡാനയുടെ കോംബോ ആണ്. ഇത് ലെൻഡാന പ്ലാന്റ് നാല് കളറിലെ കോംബോക്ക് വെറും നൂറ് രൂപയാണ് കേട്ടോ. നാല് കളറിൽ, ഒന്ന് റെഡ്, പിന്നെ ഇതാ വയലറ്റ്, പിന്നെ നമ്മുടെ വൈറ്റ്. കണ്ടോ, ഇതൊക്കെ നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാ കണ്ടോ, നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ്. പിന്നെ യെല്ലോ. അങ്ങനെ ഈ നാല് കളറിൻ്റെ കോംബോക്ക് വെറും നൂറ് രൂപയാണ് കേട്ടോ. പ്ലാന്റ്സ് കണ്ടില്ലേ, വെറും നൂറ് രൂപയ്ക്ക് ഇത് നമ്മൾ കോംബോ ആയിട്ടേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. വെറും നൂറ് രൂപയ്ക്കാണ് ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. ഈ നാല് കളറിന് നൂറ് രൂപയാണ് കേട്ടോ. ഓക്കെ, അടുത്ത ഇത് നമ്മുടെ ചൈന ഡോളാണ്. കണ്ടില്ലേ, ചൈന ഡോളാണ്. ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയ റൂട്ടഡ് ആയ പ്ലാന്റ്സ് ആണ്. കണ്ടോ, റൂട്ടൊക്കെ പുറത്തോട്ട് വന്ന നല്ല പ്ലാന്റ്സ് ആണ്. വെറും അമ്പത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. വെറും അമ്പത് രൂപയാണ് ചൈന ഡോളിൻ്റെ പ്ലാന്റ്സിന് കേട്ടോ. വെറും അമ്പത് രൂപയ്ക്കാണ്. വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണേ എല്ലാവരും.
അടുത്തത് ഇതാ ഈ പീസ് ലില്ലിയാണ്. കണ്ടോ, നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ്. ഈ പീസ് ലില്ലിയുടെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അറുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. കണ്ടോ, ഇതൊക്കെ ഇന്നും നാളെയും മാത്രമാണ് ഈ ഓഫർ ഉള്ളത് കേട്ടോ. പീസ് ലില്ലിക്ക് നമുക്ക് നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പീസ് ലില്ലി, അതുപോലെ ശ്രീലങ്കൻ മുല്ല ഒക്കെ എല്ലാ പ്ലാന്റ്സും നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ വെറും അറുപത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. വിഷു ഓഫറായിട്ടാണ് നമ്മളത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ട്രീ ഫേണാണ് കേട്ടോ. ട്രീ ഫേണും നമുക്ക് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിൽ തന്നെ എത്തിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയ നല്ല വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാ നല്ല ഓവർ വലിപ്പമല്ല, എന്നാലും നല്ലൊരു വലിപ്പമുണ്ട്. കണ്ടോ, ഇത്രയും വലിപ്പമുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതാണ് പോട്ടിൻ്റെ സൈസ് വരുന്നത്. കണ്ടോ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. നമ്മൾ മുമ്പൊക്കെ കൊടുത്തിരുന്നത് നൂറ്റി നാൽപ്പത് രൂപയ്ക്കൊക്കെ കൊടുത്തിരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇന്നും നാളെയും മാത്രമുള്ളൂ ഈ റേറ്റ് കേട്ടോ. അടുത്തത് നമ്മുടെ വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. ഇത് നല്ലൊരു ഓഫറാണ് കേട്ടോ ഇതിനൊക്കെ ഞാൻ തരുന്നത്. കണ്ടോ, വെറും അറുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. എത്രയും ഹെൽത്തി ആയി പ്ലാന്റ്സ് കൊടുക്കുന്നത് വെറും അറുപത് രൂപയ്ക്കാണ്. ക്വാണ്ടിറ്റി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പീസ് ലില്ലി, അതുപോലെ ശ്രീലങ്കൻ മുല്ല ഒക്കെ എല്ലാ പ്ലാന്റ്സും നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ വെറും അറുപത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. വിഷു ഓഫറായിട്ടാണ് നമ്മളത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ട്രീ ഫേണാണ് കേട്ടോ. ട്രീ ഫേണും നമുക്ക് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിൽ തന്നെ എത്തിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയ നല്ല വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാ നല്ല ഓവർ വലിപ്പമല്ല, എന്നാലും നല്ലൊരു വലിപ്പമുണ്ട്. കണ്ടോ, ഇത്രയും വലിപ്പമുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതാണ് പോട്ടിൻ്റെ സൈസ് വരുന്നത്. കണ്ടോ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. നമ്മൾ മുമ്പൊക്കെ കൊടുത്തിരുന്നത് നൂറ്റി നാൽപ്പത് രൂപയ്ക്കൊക്കെ കൊടുത്തിരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇന്നും നാളെയും മാത്രമുള്ളൂ ഈ റേറ്റ് കേട്ടോ. അടുത്തത് നമ്മുടെ വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. ഇത് നല്ലൊരു ഓഫറാണ് കേട്ടോ ഇതിനൊക്കെ ഞാൻ തരുന്നത്. കണ്ടോ, വെറും അറുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. എത്രയും ഹെൽത്തി ആയി പ്ലാന്റ്സ് കൊടുക്കുന്നത് വെറും അറുപത് രൂപയ്ക്കാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഈ പ്ലാന്റ്സ് ഒക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ കൊടുത്തിരുന്നത് എൺപത് രൂപയ്ക്ക് കൊടുത്തിരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല റൂട്ടഡ് കണ്ടോ, റൂട്ടൊക്കെ പുറത്തോട്ട് വന്നിരിക്കുന്ന റൂട്ടഡായ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വെരിഗേറ്റഡ് അടിപൊളിയാണ് ഇത് കാണാൻ. നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ ആയി വെക്കാവുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. പീസ് ലില്ലി കണ്ടോ, അറുപത് രൂപയ്ക്കാണ് ഇതൊക്കെ നമ്മളിന്ന് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ അലോക്കേഷ്യയുടെ ഈ പ്ലാന്റ്സ് ആണ്. നമ്മൾ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ബോർഡറൊക്കെ ആയി കൊടുക്കാൻ പറ്റുന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് കണ്ടോ, അറുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത ഇതാ ഈ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. അമ്പത് രൂപയ്ക്ക് ഇതൊക്കെ ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ ഔട്ട്ഡോറായി വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്കൊരു തണലൊക്കെ ആയിട്ട് കിട്ടാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടില്ലേ, അമ്പത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ.
അടുത്തത് ഇതാ ഈ പ്ലാന്റാണ്. ഈ പാമ്പിന് കൊടുക്കുന്ന റേറ്റ് അമ്പത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. ഈ പാമ്പ് അമ്പത്, ഞാൻ മുമ്പ് എൺപത് രൂപയ്ക്ക് കൊടുത്തിരുന്ന പ്ലാന്റാണ്. ഇപ്പോൾ അമ്പത് രൂപയ്ക്കാണ്. ഇന്നും നാളേക്കുള്ള ഓഫറാണിത് കേട്ടോ. അമ്പത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അടുത്തത് ഇതാ ഈ പാമ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. ഇതാ നമ്മുടെ ഗോൾഡൻ കാസ്കേഡിൻ്റെ പ്ലാന്റ് എത്തിയിട്ടുണ്ട്, കണ്ടില്ലേ? എൺപത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയ റൂട്ടഡ് ആയ പ്ലാന്റാണ്. എൺപത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ മണിമുല്ലയുടെ പ്ലാന്റ്സ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, കണ്ടോ? നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. നൂറ് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സ്ലീപ്പിംഗ് ദുരാൻ്റെ ഇതൊക്കെ നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്നും നാളേക്കും മാത്രമുള്ള ഒരു ഓഫർ സെയിലാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല ഹെൽത്തി ആയ ബുഷിയായ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിനൊക്കെ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന കേട്ടോ. നമുക്കൊരു കമ്പി വെച്ചിട്ടൊക്കെ നമുക്ക് ഇഷ്ടമുള്ള സൈസ് അല്ലെങ്കിൽ ലെറ്റേഴ്സ് ഒക്കെ ആക്കാം കേട്ടോ. നമുക്ക് ഏത് ടൈപ്പിൽ വേണമെങ്കിലും ഇതിനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റിയ പ്ലാന്റ്സിന് കേട്ടോ. നല്ല ബുഷിയായ പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി പത്ത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ലോറ പെറ്റാൽസിന് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. നല്ല ബുഷി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്, കണ്ടില്ലേ? ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നോക്കൂ, കണ്ടോ? നാൽപ്പത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. ഇത്രയും ബുഷിയായ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വെറും നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഈ അഗ്ലോണിമ നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം വന്ന പ്ലാന്റ്സൊക്കെ നമുക്ക് കഴിഞ്ഞു. വീണ്ടും ഇതിപ്പോൾ നന്നായിട്ട് എൻക്വയറി വന്ന കാരണം മാത്രം റീസ്റ്റോക്ക് ചെയ്താണ് നമ്മൾ ഈ പ്ലാന്റ്സ്. കണ്ടോ, നല്ല ഹെൽത്തി ആയ റൂട്ടഡ് ആയ നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ്. നൂറ് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. നമ്മുടെ ഈ കലാത്തിയ കണ്ടോ, ട്രൈ കളറാണ് എത്തിയിട്ടുള്ളത്. നല്ല ഇത് ബുഷിയായ പോട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. വൺ ഷൂട്ടിൻ്റെ റേറ്റാണ് പറയുന്നത് കേട്ടോ. വൺ ഷൂട്ട് കൊടുക്കുന്നത് നല്ല ബുഷിയായ അല്ല നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല വൺ ഷൂട്ട് പറഞ്ഞ വേരോട് കൂടിയതായ റൂട്ടഡ് ആയിട്ടുള്ള നല്ലൊരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. റൂട്ടഡ് ആയ വൺ ഷൂട്ടിനാണ് പറയുന്നത് നാൽപ്പത് രൂപയ്ക്ക്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് കണ്ടോ. അടുത്തത് ഈ കലാത്തിയാണ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ബുഷി പോട്ടായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വൺ ഷൂട്ടിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ കലാത്തിയെ കൊടുക്കുന്നത് വൺ ഷൂട്ടിന് കേട്ടോ. മുപ്പത് രൂപയാണ്. അതുപോലെ ഇതാ നമ്മുടെ ഈ കലാത്തിയ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ വൺ ഷൂട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇത്രയും ഉണ്ടാവും. ഇതൊക്കെ കണ്ടോ, ഒരു മൂന്നോ നാലോ ലീഫ് പരുവരിക്കും വൺ ഷൂട്ട് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇതിന് റേറ്റ് വരുന്നത് അറുപത് രൂപയ്ക്കാണ് നമ്മൾ വൺ ഷൂട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അറുപത് രൂപയ്ക്കാണ് വൺ ഷൂട്ട് കൊടുക്കുന്നത് കേട്ടോ.
ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത് ബുഷി പോട്ട് വാങ്ങിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ റേറ്റിന് കൊടുക്കുക എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇതൊക്കെ എന്തായാലും നമുക്ക് പിടിച്ച് കിട്ടുന്ന പ്ലാന്റാണ്. ഇതിനടിയിലൊക്കെ ഒരു ചെറിയൊരു ബബിൾസ് പോലെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് നമുക്ക് എന്തായാലും പിടിച്ച് കിട്ടുന്ന പ്ലാന്റാണ്. പിന്നെ ദാ ഈ കലാത്തിയാണ് പിന്നുള്ളത് കേട്ടോ. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. നമുക്കൊക്കെ ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതും വൺ ഷൂട്ടായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എഴുപത് രൂപയ്ക്കാണ് വൺ ഷൂട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കണ്ടോ, നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. എഴുപത് രൂപയ്ക്കാണ് വൺ ഷൂട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ ഓഫർ സെയിലിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നും നാളെയും മാത്രമാണ് ഈ ഓഫർ സെയിലുള്ളത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവരൊക്കെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് കോൺടാക്റ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you for watching. എല്ലാവർക്കും വിഷു ആശംസകൾ.